ഞാൻ നോക്കാം. ഉം. എടോ, ഞായറാഴ്ച ഒടുക്കത്തെ തിരക്കായിരിക്കും, ഉമ്പക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റലുണ്ടാവൂലേ? ആ ശരി, ഈ വിളിക്ക്. എന്തായാലും ഉമ്പക്ക് ഒരുമിച്ച് പോവാ. ആ ശരി. ഉം.
ആരാ
അത് ശ്രീജിയാ.
നിങ്ങൾ ഏടെ പോന്ന കാര്യ പറഞ്ഞേ?
ഏടെ പോവേ?
ഈയല്ല അവളോട് ഞായറാഴ്ച എവിടെയാ പോകേണ്ടത് പറഞ്ഞു.
അത് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം പറഞ്ഞതാ.
ഏടാ
ടൗണില് ഞായറാഴ്ച നല്ല തിരക്കായിരിക്കും എന്നറിയാ. പിന്നെ ഞായറാഴ്ച പോയാലല്ലേ രണ്ടാൾക്കും പണി ഒഴിവുള്ളെന്ന് ഓളിപ്പോ പറയുന്നു.
നിങ്ങളെന്തിനാ ഈ തിക്കിലും തിരക്കിലും സാധനം എടുക്കാൻ പോകുന്നത്?
പിന്നെ
നല്ല പോലെ വെച്ചാൽ ഡ്രസ്സ് വീട്ടിലെത്തൂലേ?
അതെന്താ ഡ്രസ്സ് വീട്ടിലെ നടന്നു വരുമോ?
ആ നടന്നു വരൂ, ഓൺലൈൻ വഴി. അതാകുമ്പോ തിക്കിലും തിരക്കിലും പെടണ്ടല്ലോ.
അമ്പക്ക് ഇഷ്ടപ്പെട്ട കിട്ടും അതിൽന്ന്.
എന്നോടാരെ പൊട്ടത്തരൊക്കെ പറഞ്ഞ് ഓൺലൈനിൽ നമ്മൾ ഇഷ്ടത്തിന് സാധനം തിരഞ്ഞെടുക്കുക.
അത് ഇഷ്ടായില്ലെങ്കിൽ മാറ്റാനൊന്നും പറ്റൂല.
എടി, ഓൺലൈനിൽ നിന്ന് വാങ്ങിയാലാ മാറ്റാൻ എളുപ്പമോ? ഇവിടുത്തെ പീടിയെന്നെങ്ങാൻ എന്തെങ്കിലും വാങ്ങിയാലും നമ്മളത് മാറ്റാൻ കൊണ്ടോ പോലെ കണ്ണുമുഖം നമ്മൾ കാണേണ്ടി വരും. ഓൻ്റെ പീടിയ നമ്മളെ പേരിൽ എഴുതി തരുമെന്ന് വെച്ചിട്ടോ ഓൻ്റെ നോട്ടം. ഒരു മിനിറ്റ്, നിനക്കൊരു സാധനം ഞാൻ കാണിച്ചുതരാം.
അതെ, നിങ്ങളോട് പല വട്ടം ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പള്ളയമ്മല് ഫോൺ എടുത്ത് വെക്കാൻ നിൽക്കരുതെന്ന് കേട്ടോ. അത് പൊട്ടിത്തെറിക്കുന്നീ.
ഈ മിണ്ടലായിരുന്നു. ഈ സിനിമ നടി എടുത്ത സാരിയൊക്കെ ഇതിനെത്ര വില ഉണ്ടാവും?
ഇതിനൊരു പത്ത് പതിനയ്യായിരം ഉറുപ്പ്യ ഉണ്ടാവും.
ഓലയ്ക്ക വില ഈ അതിൻ്റെ താഴെ നോക്ക്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യ.
ആ ഈ ഓൺലൈനിൽ വാങ്ങുന്ന ഡ്രസ്സുകളൊക്കെ സിനിമാ നടന്മാരും നടിമാരൊക്കെ കൊടുക്കുന്നത് സൂപ്പർ ക്വാളിറ്റി ആയിരിക്കും. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഓണക്കോടി നമുക്ക് ഓൺലൈനിൽ തന്നെ എടുക്കാം.
അത് ശരിയാവൂല.
ഓ
മുമ്പൊക്കെ ഈ ഓണവും വിഷുവൊക്കെ ആയാലേ ഈ ഷോപ്പ് പോയി ഡ്രസ്സ് എടുക്കുന്ന സുഖം ഓൺലൈനിൽ വാങ്ങിയാൽ കിട്ടൂല. അതിപ്പോ എന്തിനെടുക്കുന്നായാലും ശരി, മുമ്പൊക്കെ ഷോപ്പിൽ പോയി എടുക്കാം.
ഏ അല്ലേലും എൻ്റെ വാക്കിനൊരു പട്ടീൻ്റെ വില ഇനി തരുമെന്ന് എനിക്കറിയാം.
ഏ
എന്നോടൊക്കെ നല്ല പറയാമെന്ന് എന്നെ വേണം തല്ലാൻ.
ആ ആ ഇയാൾക്കെന്താ ഭ്രാന്തോ?
ആ ഭ്രാന്താടി.
രജനേച്ചി, ലേറ്റ് ആയിപ്പോയോ?
ആഹാ ആ ഈ എങ്ങോട്ടാ?
ഞാൻ ടൗണിലേക്ക് ചേച്ചി.
ആ ആ ഓ എൻ്റെ അമ്മോ.
ഡോ,
ആ
ഈ ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ ഉണ്ടോ?
ആയിരത്തഞ്ഞൂറോ? ഇന്ത്യയിലില്ലേ? ഓ ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ
നിന്റെ ഇല്ലേ? അന്ന് ശ്രീകുട്ടൻ്റെ കല്യാണത്തിന് പോയാലോ പ്രബീഷ് എൻ്റെ കയ്യിൽ തന്ന രണ്ടായിരം റുപ്യ ഞാൻ എൻ്റെ അന്ന്.
അതെടുത്തിട്ടല്ലെന്ന് ഞാൻ കുറീന്റെ പൈസ കൊടുത്തേ.
ആ അതെനിക്ക് തോന്നിക്ക് പത്ത് ഉറുപ്പ്യ നിന്റെ മുന്നിൽ കണ്ട നിനക്കില്ലാത്ത ചെലവുണ്ടാവില്ല. ഈ എന്തായാലും എനിക്കൊരു ആയിരത്തഞ്ഞൂറ് റുപ്യ ഉണ്ടോ?
ഇന്ത്യയിലില്ലാന്ന് ഞാൻ കൊടുത്തു പോയില്ലേ?
ഈ എന്ത് പറഞ്ഞിട്ട് ആയിരത്തഞ്ഞൂറ് റുപ്യ എന്തെങ്കിലും എൻ്റെ സ്വഭാവം മാറിയാ?
ആ കയ്യിൽ വെച്ചിട്ടാണല്ലേ. എടുക്ക, അങ്ങോട്ട് എടുക്ക്. രണ്ടായിരം വേണ്ട, ആയിരത്തഞ്ഞൂറ് മതി.
അയ്യോ വേണ്ട, ഇനി ഇന്റെ അടുത്ത് അഞ്ഞൂറുണ്ടായിട്ടേ നിങ്ങൾക്ക് ഉറക്കൊഴിച്ചിലുണ്ടാവണ്ട. കൊണ്ടോയൂടി അങ്ങോട്ട്. നിങ്ങൾ നോയിക്കോളി, ഇനി അഞ്ചിന്റെ പൈസ ഇങ്ങ ഇന്റെ അടുത്ത് കിട്ടൂല കേട്ടോ.
ഓ ഓളെ പൈസ.
നിങ്ങളെ പൈസ വലിയ കണക്കാണെങ്കിലേ ഇനി ഇന്റെ പൈസ വലിയ കണക്ക് തന്നെയാ. നോക്കിക്കോ.
ഹലോ ഹലോ, കേക്കണ്ടോ? ഈ ഇപ്പൊ ശരിക്കും ഉള്ളത്? ആ ആ ആ ഇനി പെട്ടിപ്പടി എടുത്തില്ലേ? ആ പെട്ടിപ്പടി എടുത്ത് വലത്തോട്ട് ഇറങ്ങ് കുറച്ച്. ആ വലത്തോട്ട് കുറച്ച് മുന്നോട്ട് വാ. എന്നിട്ട് അവിടെ ലെഫ്റ്റ് ഒരു കട്ട റോഡ് കാണാം, കണ്ടോ? കുറച്ചുകൂടി മുന്നോട്ട് വാ. ഈ ഇപ്പൊ ശരിക്കും എടി എത്തി.
ഞാനിപ്പോ ആ പെട്ടിപിടിയെ കഴിഞ്ഞതാ, കുറച്ച് മുന്നിലെത്തി.
ആ എന്നാ പിന്നെ ആടെ തന്നെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം. ഇത് തന്നെയല്ലടാ ഞാൻ പറഞ്ഞ വഴി.
ഞാൻ ഈ വഴി ആദ്യമായിട്ടാ ഏട്ടാ.
ആ ഈ വേ എടുക്ക്,
ആ, ഒരു സൈൻ ചെയ്യാണ്ട്.
സൈൻ ചെയ്യണ്ട്.
ആ.
പെണ്ണെടുക്ക്. ഉം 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 ദാ. ഉം ഇത് കിട്ടില്ലല്ലോ. ഉം മതി. ഉം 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 പോട്ടെ. എടി രജനിയാ, രജനിയാ, ഈ കത്തിയെടുത്ത് ഇങ്ങോട്ട് വാ.
ആ
എടി ഈ ഏടേ.
ഇതെന്താ നീ
ആ അതൊക്കെ ഉണ്ട് മോളെ. ഈ കത്തിയുണ്ടാ ഞെട്ടാൻ പോന്നുള്ളൂ. ഈ എന്ന് കണ്ടോക്ക്.
ഞെട്ടാനോ?
ആ ദാ ഞാൻ എടുത്തരും.
ഓ
ഓ ആ
ഏ ഇയാളിത് നിങ്ങളിത് എന്ത് ഉളുപ്പില്ലാത്തരാന്ന് കാണിക്കുന്ന? അകത്ത് പോയി മാറ്റി നീ.
ഒന്ന് പോടി അവിടുന്ന്. ആ ആ എങ്ങനെയുണ്ട്? ആ ആ എന്നാ ആ
ദിനകരേട്ടാ, ഈ സാരിക്ക് എത്ര ഉറുപ്പ്യായി?
എടി, ഇതിനെല്ലാം കൂടി ആയിരത്തി അഞ്ഞൂറ് റുപ്യ ആയിട്ടുള്ളൂ. അതല്ലേ ഞാൻ പറഞ്ഞു ഓൺലൈനിൽ നല്ല വില കുറവായിരിക്കുന്നു.
ഈ സാരിയല്ലേ നിങ്ങൾ സിനിമാ നടിയുടെ ഫോട്ടോ കാണിച്ചെന്നേ?
ഞാനെന്ത് പറഞ്ഞാലും അവർക്ക് പുച്ഛാണല്ലോ. ഇപ്പം അങ്ങനെയുണ്ട്.
അടിപൊളി.
ആ
അയ്യേ കീറി.
ഇത് ഇട്ടപ്പോ കുറച്ച് ടൈറ്റായിന്.
അയ്യേ,
അതടക്കട്ടെ. ആ ആ
ഇത് വലുതല്ലേ നീ?
ഇത് സൈസാക്കിയാ പോരെ, അല്ലേലും ഇപ്പൊ ഞാൻ ചെറുതാക്കലല്ലേ. ഇതാ ഒരു സാരിയും കൂടി ഉടുക്ക്.
ഇനിയുണ്ടോ?
ഈ അതൊന്ന് ഉടുക്ക്.
ഇതോ?
ആ ഇനിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഓൺലൈനിൽ വെറൈറ്റി കിട്ടും പറഞ്ഞപ്പോ ഇത്ര വെറൈറ്റി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പോയി മുണ്ടെടുത്ത് കൊടുക്കി നീ.
ആഹാ, ഓനെ ഞാൻ കാണിച്ചു കൊടുക്കാം. എന്നെ പറ്റിക്കാൻ നോക്കുന്നു. ആഹാ. ഉം. ഉം. ഏ? ഉം. ഉം. ആഹാ. ഉം. അത് ശരി. ഉം. ഉം. ശരി, പോകാലോ. ഓനെ ഞാൻ കാണിച്ചു കൊടുക്കാം. ഞാൻ വിളിക്കൂലേ ഇപ്പോ? ആഹാ. എന്നെ അങ്ങനെയൊന്നും പറ്റിക്കാൻ നോക്കണ്ട. ഏ എടി, ഇതിൻ്റെ അകത്ത് റിട്ടേൺ ഇല്ലടി.
നന്നായി പോയി. നിങ്ങൾ ആ സാധനം കൊണ്ടേ തന്നോനെ വിളിച്ചു നോക്കാൻ നോക്കി.
ഓനെ ഞാൻ വിളിക്കാം, എന്നെ പറ്റിക്കാൻ നോക്കുക.
ഓരോ സാധനങ്ങൾ വാങ്ങിച്ചുങ്ങാട്ട് മൂപ്പര്.
ആ ആ ആ ഡാ, ഈ ഇപ്പം എന്താ അവിടെ കൊണ്ടുത്തന്നത്?
ഹലോ,
നിനക്ക് നയിച്ച് ജീവിച്ചുവിടറാ.
എന്താട്ടാ പ്രശ്നം? എന്തിനാ നിങ്ങൾ ചൂടാവണേ?
എടാ എടാ, ഈ ഇപ്പം എനിക്കിവിടെ എന്താ കൊണ്ടുത്തന്നത്? ഡ്രസ്സൊക്കെ കീറിയതും വലുതും ചെറുതും ഞാൻ ഓർഡർ ചെയ്ത ഒരു സാധനം എൻ്റെ അകത്തില്ലല്ലടാ.
അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടാ.
പിന്നെ ഞാൻ ആരെയാടാ പറയണ്ടേ? കൊണ്ടുത്തന്ന നന്നല്ലാണ്ട് പിന്നെ ഞാൻ ആരെയാ പറയാ?
ഏട്ടാ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഡെലിവറി ബോയാ.
അപ്പം നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നിങ്ങളോട് ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല ഏട്ടാ.
ആഹാ, അത്രക്കായോ? എന്നാ മാക്കോലത്ത് ദിനകരനാരാന്ന് തന്നെ കാണിച്ചുതരാം. ആ വെച്ചോ.
ആഹാ, ആയി ശരി.
ഓനെന്താ പറഞ്ഞേ? ഏ
ഇത് ഓനൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് കൊറിയർ സർവീസ് മാത്രമാണല്ലേ.
പിന്നെ
ഓൻ കൊണ്ടെത്തന്നാനാ.
ആണോ? നിങ്ങളോട് ഞാൻ മര്യാദക്ക് പറഞ്ഞതാ ഉമ്പക്ക് ഇവിടുത്തെ ഷോപ്പ് പോയി എടുക്കാന്ന്. അപ്പൊ നിങ്ങക്ക് ഓൺലൈൻ ഇങ്ങോട്ട് ഉണ്ടാക്കണം അല്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പ്രളയം വന്ന ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നശിച്ച പാവങ്ങക്കേ സ്വന്തം കടയിലെ അവസാന തുണിക്കഷ്ണം വരെ എടുത്തുകൊണ്ടുപോയി കൊടുത്താലോ ഇവിടുത്തെ സാധാരണ കച്ചവടക്കാര്. ഏ ഐറ്റിങ്ങക്ക് ഈ സമയത്താണ് ഓർക്ക് എന്തെങ്കിലും ഒരു പത്ത് പൈസയുടെ വരുമാനം ഉണ്ടാവുന്നത്. ആ സമയത്ത് വേണം ഐറ്റിങ്ങളെ പോയിട്ട് നമ്മളും സഹായിക്കേ. അപ്പൊ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഷോപ്പിംഗ് മാള് അല്ലെങ്കിൽ ഓൺലൈന്. നിങ്ങളെപ്പോലെ കൊറേ എണ്ണം ഉണ്ട് ഇങ്ങനത്തെ ഐറ്റിങ്ങള്. ഏ മര്യാദക്കിന്റെ ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ അങ്ങോട്ട് തന്നോണ്ടി. നിങ്ങളെ അങ്ങനെ ഇനി മുണ്ട് കൊടുക്കണ്ട, ഇനി മാക്സ് ഇട്ട് നടന്നാ മതി അങ്ങോട്ട്. അയ്യോ വെറൈറ്റി ശരിയാക്കി തരാം ഞാൻ.
ഡോ, നീ കറി എടുക്കാൻ പോവുക ഈ?
ഏ പിന്നെ കറി വേണ്ടേ?
എന്നാ കുറച്ച് കറി ഇതിൻ്റെ അകത്ത് വെച്ചിങ്ങ് എടുത്തോ. ഇനി പതിനായിരം പാത്രം കൊണ്ട് ഇങ്ങോട്ട് വരണ്ട അല്ല പിന്നെ. എടീ ഫോണടിന്ന് ഫോണ്.
ആ പറയടി.
എടി രജനി, എമ്മക്ക് നാളെ പോയാലോ?
നാളെയോ?
ആടി, എമ്മക്ക് നാളെ പോവാ. ഞാൻ നാളെ ലീവാ.
എന്നാ നമുക്ക് നാളെ വൈകുന്നേരം പോവാം.
എന്നാ ശരിയേ,
ആ
ഞാൻ ടൗണിലേക്ക് എത്തിക്കോളാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞാനൊരു മൂന്നണിയാകുമ്പോൾ വരാം.
എന്നാ ശരിയേ.
ആ ശരി ശരി. ആ
നിങ്ങൾ എവിടെ പോണ കാര്യം പറഞ്ഞേ?
ഡ്രസ്സ് എടുക്കാൻ
ഏടാ
ടൗണിൽ, അല്ലാണ്ട് എവിടെയോ.
ഞാനുണ്ട്.
നിങ്ങളെന്തേ ഓൺലൈനിൽ വരുത്തുന്നില്ലേ?
ഒരവതൊക്കെ ആർക്കും പറ്റൂലടി.
ഒരബദ്ധോ? എന്നാ നാളെ വൈകുന്നേരം നാല് മണിയൊക്കെ ആകുമ്പോൾ മാറ്റി നോണ്ടി. പണി കഴിഞ്ഞ് വന്നിട്ട് അങ്ങോട്ട് പോവാം.
ആ
നമുക്കിതാ ഇവിടെ കയറാം.
വിടിയോ?
ആ
വേടാ കേറണടി, നല്ല തിരക്കാണല്ലോ.
Happy Onam.
Happy Onam.
Happy Onam.